Bigg Boss Malayalam season സെവനിൽ ഇന്നലെ നല്ല കിടു എപ്പിസോഡായിരുന്നു. അതിനേക്കാൾ കിടു എപ്പിസോഡായിരിക്കും ഇന്നുള്ള ഇന്ന് നടക്കാൻ പോകുന്നുള്ളതിന്റെ കൃത്യമായ തെളിവുള്ള ഫസ്റ്റ് പ്രൊമോ വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ മസ്താനിയുടെ ഇരട്ടത്താപ്പ് ലാലേട്ടൻ പൊളിച്ചെടുക്കുന്ന പ്രൊമോയാണ് ഇപ്പൊ വന്നേക്കുന്നത്. അതായത് രണ്ട് ദിവസം മുന്നേ നമ്മുടെ അനു ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അനുവിന്റെ തൊട്ട് പുറകിൽ ആര്യ നിൽക്കുന്നു. ഈ മസ്താനി ബാക്കിൽ ചെന്ന് ആര്യനെ പിടിച്ചൊരു പുഷ് പുഷ് ചെയ്യുന്നു. അപ്പൊ ആര്യൻ വന്ന് നേരെ അനുവിന്റെ ദേഹത്തോട്ട് കയറി വീഴുന്നു. ഇത് എത്രത്തോളം ആൾക്കാർ ചർച്ച ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയത്തില്ലായിരുന്നു. അതിനുശേഷമാണ് നമ്മുടെ ഒണിയലിന്റെ വിഷയം ഉണ്ടാകുന്നത്. ഒണിയൻ വന്ന് വീഴാൻ പോകുമ്പോഴത്തേക്ക് മസ്താനിയുടെ വയറിൽ അറിയാണ്ട് കയറി പിടിക്കുന്നതും അതങ്ങനെ കൊട്ടിഘോഷിച്ച് വലിയൊരു പ്രശ്നമാക്കി നമ്മുടെ ലക്ഷ്മി തമ്പുരാട്ടിക്ക് കൊടുത്ത് ഭയങ്കര സീനാക്കി. ഇന്നലെ ലക്ഷ്മി ലാലേട്ടൻ ഓൾറെഡി ഏറി വിട്ടല്ലോ, അത്രയും വലിയൊരു വിഷയമാക്കി മാറ്റിയത്. അത് ഇന്ന് ഓൾറെഡി വീണ്ടും ചർച്ചയാകും ആ വിഷയം. അത് കാരണം ഇന്നലെ നമ്മുടെ ആദിലെ നൂറയുടെ വിഷയമായിരുന്നല്ലോ. സോ എന്തായാലും ആ വിഷയം ഇന്നും ചർച്ച ചെയ്യും. അത് എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ മസ്താനിയോട് ഈ ടോപ്പിക് ചോദിച്ച് ലാലേട്ടൻ ചോദിക്കുന്നത്, നിനക്ക് അങ്ങനെ ചെയ്യാമെങ്കിൽ നിങ്ങളുടെ ദേഹത്ത് ആരെങ്കിലും വന്ന് ഇത് ചെയ്യുമ്പോഴത്തേക്ക് അത് വലിയ പ്രശ്നവും ഇത്തരത്തിലുള്ള വലിയൊരു ആക്ട് ചെയ്യുന്നത് ഒരു തരത്തിലുള്ള ഒരു പ്രശ്നവും ആകുന്നില്ലല്ലോ എന്ന് മസ്താനിയോട് ചോദിച്ച്, എന്ത് തള്ളാണ് തള്ളുന്ന മസ്താനി എന്ന് ചോദിച്ച് ഇരട്ടത്താപ്പ് നല്ലതുപോലെ പൊളിച്ചടുക്കി ലാലേട്ടൻ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് മിക്കവാറും പ്രവീണും കൂടെ, മസ്താനിക്ക് പുറമെ പ്രവീണും കൂടി ഔട്ടാവും എന്നാണ് കേൾക്കുന്നത്. സോ രണ്ട് എവിക്ഷൻ ആയിരിക്കും ഇന്ന് എന്തായാലും വീക്കെൻഡിൽ നടക്കാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇന്നലത്തേക്കാളും ഫയർ ആൻഡ് തീപ്പ് എപ്പിസോഡായിരിക്കും ഇന്ന് നടക്കാൻ പോകുന്നുള്ളത്. ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടിയാണ്. കാത്തിരുന്ന് കാണാം.